ഇസ്രയേൽ ഗാസ യുദ്ധം അവസാനിച്ചതോടുകൂടി ഗാസ സമാധാനത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത U S President Donald Trump ആകട്ടെ ഒരു യുദ്ധത്തിന്റെ അവസാനം മാത്രമല്ല എന്നും ഇത് പുതിയ പശ്ചിമേഷ്യയുടെ ചരിത്രപരമായ ഒരു ഉദയത്തെയാണ് ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത് എന്നതാണ് വ്യക്തമാക്കിയത്. മാത്രമല്ല, അദ്ദേഹം നെതന്യാഹുവിനെ പ്രശംസിക്കുകയും ചെയ്തു. താങ്ക്യൂ വെരിമച്ച് ബിബി, ഗ്രേറ്റ് ജോബ് എന്നതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഹമാസ് എല്ലാ ബന്ദികളെയും വിട്ടയച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപ് ഇക്കാര്യങ്ങൾ അവിടെ ഇസ്രായേൽ പാർലമെന്റിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, രണ്ടു വർഷം അവിടെ നീണ്ടുനിന്ന യുദ്ധത്തിനാണ് ഇപ്പോൾ തിരശീല വീണിരിക്കുന്നത്. ഇതോടുകൂടി ട്രംപ് എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്ന് വീണ്ടും അവകാശപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. വീണ്ടും ട്രംപിന് ക്രെഡിറ്റ് പറയാൻ മറ്റൊരു യുദ്ധം കൂടി വന്നിരിക്കുന്നു എന്നതും വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഇസ്രായേൽ സേനയുടെ പിൻവാങ്ങലിന് ശേഷം ഹമാസ് ഗാസയെ അടക്കി ഭരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ ഗോത്ര സമൂഹവുമായി കഴിഞ്ഞ ദിവസം പോലും ഏറ്റുമുട്ടൽ ഉണ്ടാകുകയും അതിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഗാസയുടെ ആ ഒരു ശാപമായി തന്നെ ഹമാസ് മാറുകയാണ്. മാത്രമല്ല, വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിൽ പോലും അക്രമ സ്വഭാവം കൈമുതലാക്കിയിരിക്കുന്ന ഹമാസ് ആകട്ടെ പ്രകോപനമായ രീതിയിൽ പെരുമാറാനും സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും വിട്ടയച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് U S President Donald Trump സംസാരിച്ചത്. ഇതൊരു യുദ്ധത്തിന്റെ അവസാനം മാത്രമല്ല എന്നും ഇത് പുതിയ പശ്ചിമേഷ്യയുടെ ചരിത്രപരമായ ഉദയമാണ് എന്നും പ്രസംഗിക്കുന്നതിനിടയിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്നത്തെ അമേരിക്കയെ പോലെ തന്നെ ഇസ്രയേലിനും ഒരു സുവർണ കാലമുണ്ടായിരുന്നുവെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തു. വർഷങ്ങളോളം തന്നെ നീണ്ടുനിന്ന യുദ്ധത്തിനും അവസാനമില്ലാത്ത അപകടങ്ങൾക്കും ശേഷം ആകാശമെന്ന് ശാന്തമാണ്, തോക്കുകൾ നിശബ്ദമാണ്, സൈറനുകൾ നിശ്ചലമാണ് എന്നും ട്രംപ് ഇവിടെ പറഞ്ഞു. സമാധാനത്തിനുള്ള പുണ്യഭൂമിയിൽ നിന്ന് സൂര്യൻ ഉദിച്ചുയരുകയാണ് എന്നും ദൈവത്തിന്റെ ഹിതമുണ്ടെങ്കിൽ എല്ലാ കാലത്തും തന്നെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദേശം ദേശമാകും ഇതെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബന്ദികളെല്ലാം തന്നെ തിരിച്ചെത്തി, അത് പറയാൻ വളരെ സന്തോഷം തോന്നുന്നു. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ സമയം പാഴാക്കുകയാണ് എന്ന് പലരും പറഞ്ഞു, പക്ഷേ ഞങ്ങൾ ഇത് നേടിയെടുത്തു എന്നതായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. ഇതുവരെ എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന തന്റെ അവകാശവാദം കൂടിയാണ് ട്രംപ് ആവർത്തിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഓരോ വാക്കുകളെയും ഇസ്രായേൽ പാർലമെന്റിൽ അവിടെ വലിയ കര ആഘോഷം, അതായത് വലിയ കയ്യടികളോട് കൂടിയാണ് അത് സ്വീകരിച്ചത്. ട്രംപിന്റെ നൊബേൽ സമ്മാന നിർദ്ദേശവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം ട്രംപ് പ്രസംഗിക്കുന്നതിനിടയിൽ രണ്ട് പാർലമെന്റ് അംഗങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ട്രംപിന്റെ ഈ പ്രസംഗമാകട്ടെ അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇരുവരും മുദ്രാവാക്യം മുഴക്കി. വംശഹത്യ എന്നെഴുതിയ ബോർഡുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ഇവർ ഇരുവരും അവിടെ പാർലമെന്റിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. എന്നാൽ ഇരുവരെയും സുരക്ഷാ സേന പുറത്താക്കുകയാണ്, അല്ലെങ്കിൽ അവരെ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളുകയാണ് ചെയ്തത്. News desk Karma News.